പത്തനംതിട്ട പന്തളത്തിന് സമീപം ഉളനാടെന്ന ഗ്രാമത്തിൽ ഈ കൊച്ചു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ബാലരൂപത്തിലുള്ള ഉണ്ണിക്കണ്ണനാണ് പ്രതിഷ്ഠ. വഴിപാടായി ഭഗവാന് ഉറികൾ സമർപ്പിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് ഉളനാട്. അഭീഷ്ട വരദായകനായ ഭഗവാൻ നിറവേറ്റിത്തന്ന ആഗ്രഹത്തിന് ഉപകാരസ്മരണയായാണ് ഭക്തർ ഉറികൾ സമർപ്പിക്കുന്നത്. എല്ലാ മലയാള മാസവും രോഹിണി നാളിൽ നടക്കുന്ന ആഗ്രഹലബ്ധി പൂജയിൽ പങ്കെടുത്ത് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഏത് ആഗ്രഹവും സാഫല്യമാകുമെന്നാണ് പ്രതീക്ഷ. ആഗ്രഹപൂർത്തീകരണത്തിന് ശേഷം ഭക്തർ സമർപ്പിച്ച ഉറികൾ തന്നെ തെളിയിക്കുന്നു ഭഗവാന്റെ വരപ്രസാദം. വെണ്ണ, പഞ്ചസാര, അവിൽ, ഉണ്ണിയപ്പം തുടങ്ങി എന്തും ഉറിയിൽ നിറച്ച് ഭഗവാന് സമർപ്പിക്കാം. ദിനംപ്രതി നിരവധി ഭക്തർ ഉണ്ണിക്കണ്ണനെ കാണാൻ എത്താറുണ്ട്. ഭക്തർ സമർപ്പിച്ച നൂറുകണക്കിന് ഉറികൾ അങ്ങനെ ക്ഷേത്രത്തിൽ നിൽക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക അനുഭവമാണ്. ആരെയും അമ്പാടിയെന്ന് തോന്നിപ്പിക്കും ഇവിടുത്തെ ദൃശ്യങ്ങൾ.